നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ചില രീതികൾ കണ്ട്, അയാളുടെ അഹങ്കാരം കണ്ട് ഇവിടെ ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് നിയന്ത്രണം വിട്ടുപോകുന്നൊരവസ്ഥയാണ്. അവർ നിയന്ത്രണം വിട്ട് പല പ്രയോഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസാനം പുറത്തു വന്നൊരു വാർത്ത, റജബ് എർദോഗൻ, അദ്ദേഹം തുർക്കി പ്രസിഡന്റാണ്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളൊരു പരാമർശമാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അവസാനം അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കേണ്ടി വരുമെന്നാണ് തുർക്കി പ്രസിഡന്റ് പറഞ്ഞത്. സംഭവം വിവാദമായി. ഇസ്രായേൽ ഭരണാധികാരികൾ അവിടുത്തെ തുർക്കി അംബാസഡറെ വിളിച്ചു വരുത്തിയ ഒരു സാഹചര്യമുണ്ടായി ഇത്തരത്തിലൊരു പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായി. അതായത് ഏതെങ്കിലും വിധേന യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് അന്വേഷിച്ച് ഈ തുർക്കിയും അതുപോലെ തന്നെ ഈജിപ്തും ഖത്തറുമൊക്കെ പലതരത്തിലുള്ള ചർച്ചകളും നടത്തുമ്പോൾ അതിനിടയിൽ അവസാന ഘട്ടത്തിൽ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കണ്ടു നിൽക്കുന്ന അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടാക്കും. അതായത് അവർക്ക് പരിക്കുകളില്ലാതെ രക്ഷപ്പെടുന്നതിന് വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ ഒരു നീക്കം നടത്തും. അത് അവർക്ക് തന്നെ തിരിച്ചടിയാകും. അവസാനം നടത്തിയത് അൽഷിഫ ആശുപത്രിയിലേക്കുള്ള ഒരു നീക്കമാണ്. അതുകൊണ്ട് ഇസ്രായേലിന് വല്ല ഗുണവും ഉണ്ടായി? ഒരു ഗുണവും ഉണ്ടായില്ല. ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കിട്ടി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇന്നലെ പറഞ്ഞ ഒരു വിഷയമാണ്, നാൽപ്പത്തി ആറ് ഇസ്രായേൽ സൈനികർ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ നിരവധി സൈനിക വാഹനങ്ങളും ടാങ്കുകളുമൊക്കെ അഗ്നിക്കിരയാക്കി. അതുപോലെ പല ഇസ്രായേൽ സൈനികരും തമ്പടിച്ചിരുന്ന കെട്ടിടങ്ങൾ അത് ഒന്നാകെ തകർത്ത് കളഞ്ഞു. ഇവിടെ ഇറാനും ഇപ്പോൾ പറയുന്നു, അതായത് വേണ്ടി വന്നാൽ ഞങ്ങൾ ഇസ്രായേലിനെ എടുക്കും എന്ന ഒരു നിലപാടിൽ ഇറാനും എത്തി നിൽക്കുകയാണ്. കാരണം ഫലസ്തീനിലെ സാധാരണക്കാരെ കുറിച്ച് ഓർത്താണ്, മറ്റ് ഹമാസിനെ പിന്തുണക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നതിന് വേണ്ടിയോ ഒന്നുമല്ല. ഒരു കാര്യം ചിന്തിക്കുക, ഇവിടെ ഹമാസോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ ഹൂത്തികളോ ഇല്ലായിരുന്നെങ്കിൽ ഫലസ്തീനിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്താകുമായിരുന്നു? അവരെങ്കിലും ശക്തമായ രീതിയിൽ പ്രതിരോധം തീർന്നതുകൊണ്ട് മാത്രമാണ് ഫലസ്തീനിൽ കുറച്ചെങ്കിലും ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതുപോലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ ചില പ്രവർത്തനങ്ങൾ, ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു വിഭാഗമായി മാറുമായിരുന്നു ഫലസ്തീനികൾ. അവരെ വെറുതെ കൊന്നൊടുക്കാമായിരുന്നു ഇവർക്ക്, വെറുതെ അവരെ പിടിച്ചു കൊണ്ടുപോകാമായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പെൺകുട്ടികളെ, സ്ത്രീകളെ, ഉമ്മമാരെ, ഇവരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി ഇവർക്ക് അന്യായമായി തടങ്കലിൽ പാർപ്പിക്കാമായിരുന്നു. ഇപ്പോൾ കുറച്ചെങ്കിലും അതിനൊക്കെ ഒരു പരിഹാരമായത് ഇവിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഒക്കെ ഒരു ഇടപെടലാണ്. ആ ഇടപെടലിനെ തുടർന്നാണ് കുറച്ചെങ്കിലും ഇസ്രായേലിന് ഒരു ഭയം വന്നത്, അത്തരത്തിലുള്ള അവരുടെ ആ പ്രവർത്തനങ്ങളിൽ കുറച്ചെങ്കിലും കുറവ് വന്നത്. ഇപ്പോഴും അവർ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ അവർ ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ ഫലസ്തീനിൽ അവർ അഴിഞ്ഞാടുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഈ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ലോകരാജ്യങ്ങൾ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് മനസമാധാനത്തോടുകൂടി ഇരു രാജ്യങ്ങളിലുമുള്ള ആളുകൾ ജീവിക്കട്ടെ, പട്ടിണി കിടക്കുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് കൊടുക്കുന്നതിനുള്ള സൗകര്യം അതൊരുങ്ങട്ടെ എന്നൊക്കെ കരുതി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാന നിമിഷം മധ്യസ്ഥത വഹിക്കുന്ന ആളുകളെയൊക്കെ നാണക്കേടിലാക്കിക്കൊണ്ട് അവരെയൊക്കെ മോശക്കാരാക്കിക്കൊണ്ട് ഇസ്രായേൽ എന്തെങ്കിലുമൊക്കെ ഒരു പണി പറ്റിക്കും. അതായത് പരുക്കുകളില്ലാതെ പരാജയപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് അവർ അത്തരത്തിലുള്ള ചില പണികൾ ചെയ്തു വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അൽഷിഫ ആശുപത്രിയിലേക്കുള്ള ആക്രമണം. ഇതിനു മുമ്പ് എപ്പോഴൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ടോ ആ ചർച്ചകൾ നടന്ന സമയത്തൊക്കെ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇസ്രായേലാണ് ആ ചർച്ചകൾക്ക് തുരങ്കം വെക്കാറുള്ളത്. എന്നിട്ട് പറയും ഹമാസാണ് എല്ലാത്തിനും കാരണക്കാരെന്ന്. ഇന്നലെ ജോ ബൈഡനും അത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞു, അതായത് ഹമാസാണ് എല്ലാത്തിനും കാരണം, ഹമാസിനെ ഖത്തറിൽ നിന്നും പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇവിടെ തുർക്കി പ്രസിഡന്റിന്റെ നിയന്ത്രണം വിട്ടു. അദ്ദേഹം പറഞ്ഞു ബെഞ്ചമിൻ നെതന്യാഹുവിനെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞയച്ചിട്ടാണെങ്കിലും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കണം, ഇനി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത് എന്ന് തുർക്കി പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ്. ഇറാനും പറഞ്ഞു ഗസ മുനമ്പിലെ ചളിക്കുണ്ടിൻ്റെ ആ ചളിക്കുണ്ടിലേക്ക് ഞങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ ഞങ്ങൾ കൊണ്ടുവന്നു, അതിൽ ഞങ്ങൾ വിജയിച്ചു, അല്ലെങ്കിൽ ഹമാസ് വിജയിച്ചു. ആ വരിയുടെ അവസാനം ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ട്. പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി. ബെഞ്ചമിൻ നെതന്യാഹുവിന് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ ചളിക്കുണ്ട് എന്ന് പറഞ്ഞത്, അതായത് ബെഞ്ചമിൻ നെതന്യാഹു ഒരുപാട് പെട്ടികൾ ടെല്ലവീവിൽ സ്വീകരിച്ചിട്ടുണ്ട്, ഒരുപാട് സൈനികരുടെ പെട്ടികൾ, അതായത് ഗസയിൽ നിന്നും കയറ്റിയയക്കുന്ന പെട്ടികളാണ്. തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. വേണ്ടി വന്നാൽ ഞങ്ങൾ ഇസ്രായേലിനെ എടുക്കുമെന്ന് വരെ ഇറാനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇനി സമാധാനത്തിന് വിലങ്ങുതടിയാകുന്നത് ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിൽ പോലും, ഇസ്രായേലിലെ ക്രൂരന്മാരായ ഭരണാധികാരികളാണെങ്കിൽ പോലും നടപടിയെടുക്കും എന്ന ഒരു താക്കീത് അവസാനം തുർക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. തൊട്ടു മുമ്പ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. റഷ്യയും ചൈനയും സസൂക്ഷ്മം ഈ വിഷയം നിരീക്ഷിക്കുന്നു. അവർ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ പിന്തുണക്കാൻ തയ്യാറാണ് എന്ന് അറിയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടായില്ലെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.